ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തേകാൻ 6 പുതിയ അന്തർവാഹിനികൾ കൂടി വരുന്നു. നാവികസേനയ്ക്ക് വേണ്ടിയുള്ള 6 അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാർ ഇന്ത്യ ജർമ്മൻ സംയുക്ത കമ്പനിക്കാണ് നൽകിയിട്ടുള്ളത്. പൊതുമേഖലാ കപ്പൽ നിർമ്മാണ സ്ഥാപനമായ മസഗോൺ ഡോക്യാർഡ്, ജർമ്മൻ കമ്പനിയായ തൈസൻക്രുപ്പ് മറൈൻ സിസ്റ്റം എന്നിവരുടെ സംയുക്ത സംരംഭത്തിലാണ് അന്തർവാഹിനി നിർമ്മിക്കാനുള്ള കരാർ ലഭിക്കുന്നത്. ബിഡ് പ്രതിരോധ മന്ത്രാലയം അംഗീകരിച്ചതായി മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് അറിയിച്ചു. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള 6 അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാർ ഇന്ത്യ ജർമ്മൻ സംയുക്ത കമ്പനിക്കാണ്. ഏറെ നേരം സമുദ്ര അന്തർഭാഗത്ത് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനമുള്ള അന്തർവാഹിനികളാണ് നാവികസേന ആവശ്യപ്പെട്ടിരുന്നത്. ഇതിലേക്കായി സ്പെയിൻ ആസ്ഥാനമായ നവന്തിയ എന്ന പ്രതിരോധ കമ്പനിക്കും ഇന്ത്യൻ കമ്പനിയായ L&Tയും ചേർന്നുള്ള സംരംഭം കരാർ ലഭിക്കാൻ ടെൻഡറിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ നവന്തിയ മുന്നോട്ടുവച്ച എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയേക്കാൾ നാവികസേനയ്ക്ക് ബോധിച്ചത് ജർമ്മൻ കമ്പനിയുടെ സാങ്കേതിക വിദ്യയായിരുന്നു. പ്രൊജക്ട് 75I എന്ന പദ്ധതി പ്രകാരമാണ് അന്തർവാഹിനികൾ നിർമ്മിക്കുക. പ്രതിരോധ മന്ത്രാലയം അന്തർവാഹിനി ഇടപാടിനായി നിശ്ചയിച്ചിരിക്കുന്നത് 43,000 കോടി രൂപയായിരുന്നു. എന്നാൽ ജർമ്മൻ കമ്പനിയുടെ സാങ്കേതിക വിദ്യ പ്രകാരം അന്തർവാഹിനികൾ നിർമ്മിക്കണമെങ്കിൽ ഏതാണ്ട് 70,000 കോടി രൂപയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കര ആക്രമണത്തിനുള്ള ശേഷി, കപ്പലുകളെ ആക്രമിക്കൽ, അന്തർവാഹിനികളെ ആക്രമിക്കൽ, രഹസ്യവിവര ശേഖരണം എന്നിവ നടപ്പിലാക്കൽ തുടങ്ങിയവയാണ് നാവികസേന അന്തർവാഹിനിയുടെ സവിശേഷതകളായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനൊപ്പം അന്തർവാഹിനികൾ ആധുനിക എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നതാകണമെന്നും നാവികസേന നിഷ്കർഷിച്ചിരുന്നു. നിലവിൽ ജർമ്മൻ നാവികസേനയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള ടൈപ്പ് 214 ക്ലാസിൽപ്പെടുന്ന അന്തർവാഹിനിയായിരിക്കും ഇന്ത്യക്കായി നിർമ്മിക്കുക. ഇവ ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും. കടലിൽ പരമാവധി ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സിസ്റ്റം. പരമ്പരാഗത ഡീസൽ എഞ്ചിൻ അന്തർവാഹിനികൾക്ക് ഓക്സിജൻ ശേഖരിക്കാനും ബാറ്ററികൾ ചാർജ് ചെയ്യാനും ഇടയ്ക്കിടെ ജല ഉപരിതലത്തിലേക്ക് ഉയർന്നു വരേണ്ടി വരും. ഇത് അന്തർവാഹിനികളെ കണ്ടെത്തുന്നത് എളുപ്പമാക്കും. എന്നാൽ ജലോപരിതലത്തിലേക്ക് ഉയർന്നു വരുന്നത് കുറയ്ക്കാൻ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനമാണ് ഇവിടെ സഹായകരമാകുന്നത്. നവന്തിയയും ഈ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടേതായി പ്രവർത്തനത്തിലുള്ള ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന അന്തർവാഹിനി ഇപ്പോൾ നിലവിലില്ല. അതേസമയം ജർമ്മൻ കമ്പനിയുടേത് അവരുടെ നാവികസേനയുടെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ജർമ്മൻ കമ്പനിയുടെ സാങ്കേതിക വിദ്യയാണ് അനുയോജ്യമായത് എന്ന് വിലയിരുത്തപ്പെടാനുള്ള പ്രധാന കാരണം. ദക്ഷിണ കൊറിയ, ഗ്രീസ്, പോർച്ചുഗൽ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഇതേ മോഡൽ അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തായി തദ്ദേശീയമായി നിർമ്മിച്ച 2 മുൻനിര നാവിക കപ്പലുകളും ഒരു മുങ്ങിക്കപ്പലും കൂടി എത്തിയിട്ടുണ്ട്. INS Surat, INS Nilgiri, INS Vagsheer എന്നിവ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഇന്ത്യ ഒരു സുപ്രധാന സമുദ്രശക്തിയായി മാറുകയാണ്. ആത്മനിർഭർ ഭാരത് രാജ്യത്തെ ശക്തവും സ്വയം പര്യാപ്തവുമാക്കിയെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ആദ്യമായാണ് ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, അന്തർവാഹിനി എന്നിവ ഒരുമിച്ച് കമ്മീഷൻ ചെയ്തത്. ഇവ മൂന്നും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ് എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.